ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾ കേട്ടിനോ അറിയില്ല, TN Seshan മലയാളിയാ. അദ്ദേഹം കാലത്ത് എഴുന്നേറ്റാൽ ആദ്യം പോവുക കക്കൂസിലേക്കാ വിസർജിക്കാൻ. ആ വിസർജ്യമെടുത്ത് തിന്നാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു കൂട്ടം ആൾക്കാരാണ് ഇന്നിപ്പോ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്നത്. മോഡി തലകുത്തി നടന്നാൽ അവരും തലകുത്തി നടക്കും. മോഡി വിസർജ്യം ഭക്ഷിച്ചാൽ അവരും വിസർജ്യം ഭക്ഷിക്കും. എന്നിട്ട് പറയും, ഇതാണ് ഞങ്ങൾ ഇതുവരെ കഴിച്ച ഭക്ഷണത്തിലെ ഏറ്റവും രുചികരമെന്ന്. ഗതികെട്ട വർഗം. നമസ്കാരം. നമ്മളുടെ നോർത്ത് കൊറിയയിലെ കിം ജോങ് ഉൻ, പേരൊന്നും പറയുന്ന നമുക്ക് വർഗീസ് അല്ലെങ്കിൽ അബൂബക്കർ നമുക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ അനന്തനാരായണൻ. അവർക്ക് ആ പേര് പറയാൻ പറ്റില്ല, നമുക്ക് അവരുടെയും പേര് പറയാൻ പറ്റില്ല. എനിവേ, നിങ്ങൾക്ക് ആളെ മനസ്സിലായല്ലോ. ആ തടിമാടൻ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ആള് കിം ജോങ് ഉൻ. ഇനിയിപ്പം അങ്ങനെ തന്നെയാണ് പ്രൊണൗൺസിയേഷൻ അറിയില്ല. അയാൾ വരുന്ന സമയത്ത് അവിടെയുള്ള സകലമാന പേരും മന്ത്രിമാരോ അത് മറ്റേ പട്ടാള മേധാവികളോ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ കൈയടിച്ചോളണം. ദൈവത്തിന് തെറ്റുപറ്റില്ലെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെയാ കിം ജോങ് ഉന്നിന് തെറ്റുപറ്റില്ല. ഒന്ന് പറഞ്ഞു നോക്കിയാൽ തെറ്റുപറ്റുന്ന അവിടെ പോയിട്ട് ഒരിക്കലേ നിങ്ങൾ പറയുള്ളൂ. പിന്നെന്താ സംഭവിക്കുക? പുകയായി പോകും. ഇതാണ് ഹിറ്റ്ലറുടെ കാലത്തുണ്ടായിരുന്നത്. ഹിറ്റ്ലർ എന്ത് ചെയ്താലും അത് ശരി, അത് ശരി, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മുസോളിനിയുടെ കാലഘട്ടത്തിലും അത് തന്നെയാണ്. അല്ലാത്ത കളകളൊക്കെയും പറിച്ചു കളയും അങ്ങേര്. അവസാനം അയാളെയും പറിച്ചു കളഞ്ഞു. പോൾ പോട്ടിന്റെ കാലഘട്ടത്തിലും അതായിരുന്നു, പോൾ പോട്ട്. ഇവിടെ ഇതൊക്കെ നമുക്ക് കഥകളാണ് കേട്ടോ, നമ്മൾ കേട്ട് പഴക്കമുള്ള കഥകളാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെയൊക്കെ നടക്കൂ എന്ന് അത്ഭുതം കൂറാറുള്ള ചില കഥകളായിട്ട് ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഈ ഹിറ്റ്ലർ മറ്റുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ. അത് നേരിട്ട് കാണുമ്പോഴല്ലേ കാര്യം മനസ്സിലാവുക. ഒരിക്കൽ ആന്ധ്രാപ്രദേശിലേക്ക് ഞങ്ങളുടെ തൃശ്ശൂരിൽ നിന്നൊരു മാഷിക്ക് അവിടെ എന്തോ ഒരു ഡെപ്യൂട്ടേഷൻ എന്തോ പോയി 3 മാസത്തേക്ക്. അപ്പം അങ്ങനെ ഭാര്യയെയും 2 മക്കളെ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയെയും കൊണ്ടുപോയി. ആന്ധ്രാപ്രദേശിലേക്ക് ഒന്ന് കാണാലോ, അവർക്കൊരു വെറൈറ്റി ഓഫ് ലൈഫ് കൊണ്ടുപോയി. അങ്ങനെ 3 മാസം കഴിഞ്ഞു. 3 മാസം കഴിഞ്ഞ സമയത്താണ് അവിടെ ഒരു അറിയിപ്പ് വരുന്നത്.
അടുത്ത ആഴ്ച ആന്ധ്രാപ്രദേശിലേക്ക് വലിയ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ആഞ്ഞടിക്കാൻ പോകുന്നു. എല്ലാവരും ജാഗ്രത പാലിക്കണം. ഈ മാഷ് എന്ത് ചെയ്തു അറിയാമോ? മാഷ് ഭാര്യയോടും മക്കളോടും പറഞ്ഞു, നമുക്ക് ചുഴലിക്കാറ്റേയും കണ്ടു കഴിഞ്ഞിട്ട് പോകാം, നമുക്കിത് കാണാൻ പറ്റിയിട്ടില്ലല്ലോ ഇതുവരെ, ഇത് കാണുന്നൊരു ഭാഗ്യമല്ലേ. അപ്പം അങ്ങനെ സമയം കഴിഞ്ഞതാണ്. 3 മാസം കഴിഞ്ഞ് ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുക. അന്ന് ഫ്ലൈറ്റ് അല്ല, ട്രെയിനിൽ ടിക്കറ്റും ബുക്ക് ചെയ്തിരിക്കുകയാണ് ഇവിടേക്ക് വരാൻ. അപ്പോഴാണ് ചുഴലിക്കാറ്റും ഹരിക്കേനൊക്കെ വരുന്നു കേട്ട സമയത്ത് അത് കണ്ടിട്ട് പോകാമെന്നായിരുന്നു. എന്താണ് ഈ സാധനം നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ചൊട്ടി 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 ഇങ്ങനെ അതൊരു രസമല്ലേ കാണാൻ. സുനാമി കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ചെന്ന് നോക്ക്. എന്തിനു പറയുന്നു, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തോ. ഭാര്യയും കൊച്ചുകുട്ടി മകളും പറഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് പോകണം, മകൾക്കെന്തോ ക്ലാസ്സിൻ്റെ പ്രശ്നമുണ്ട്. ഭാര്യ പറഞ്ഞു വീടവിടെ അടച്ചിട്ടാവുന്ന ഞാൻ പോവുക. അവർ ആ ട്രെയിനിൽ തന്നെ കയറി പോന്നു. അപ്പനും മോനും അവിടെ ഇരുന്നു, അച്ഛനും മോനും അവിടെ ഇരുന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് അവർക്ക് വീട്ടിൽ തിരിച്ചെത്താൻ പറ്റിയത്. അപ്പോൾ ആ ട്രെയിൻ ഉണ്ടായുള്ളൂ, പാളങ്ങളൊക്കെ വളഞ്ഞു. തിരിച്ചെത്തിയത് എങ്ങനെയാണെന്ന് അറിയാമോ? ഇങ്ങനെ രണ്ടെണ്ണം കൈയൊടിഞ്ഞും കാലൊടിഞ്ഞും കണ്ടുപോയി തിരിച്ചെത്തി. നാട്ടുകാർ പറഞ്ഞു നന്നായുള്ളൂ, ചുഴലിക്കാറ്റ് കാണാതിരുന്നതല്ലേ. അപ്പൊ പലതും കേൾക്കുമ്പോൾ നമുക്ക് കഥകളാണ്. ഹിറ്റ്ലറുടെ ക്രൂരതകൾ നമുക്ക് കഥകളാണ്. പോൾപോട്ടിൻ്റെയും മുസോളിനിയുടെയും കഥകൾ നമുക്ക് അവരുടെ പ്രവർത്തനങ്ങൾ കഥകളാണ്. കൊറിയയിലെ ജീവിതം, അവിടെ ഇതുപോലെ മറ്റേ എന്തായാലും പറയുക, മൊബൈല്, വാട്സപ്പ്, ട്വിറ്റർ ഇതൊന്നും അവിടെയില്ല, സിനിമ അതൊന്നും അവിടെയില്ല, അടികിട്ടും. അപ്പോഴും അതിൻ്റെ ആ ഒരു ഗൗരവവും നമുക്കറിയില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണമല്ലോ. ഏതായാലും ഇന്നിപ്പം നമ്മൾ സ്വേച്ഛാധിപതികളായിട്ടുള്ള ആളുകൾക്ക് ചില സ്വഭാവമുണ്ട്. അവർ തലകുത്തി നിന്നാൽ നമ്മളും തലകുത്തി നിൽക്കണം. തലകുത്തി നിന്നാൽ മാത്രം പോരാ, ആഹാ ഈ തലകുത്തി നിൽക്കുമ്പോഴാ സുഖട്ടോ എന്ന് പറയണം. അവർ തിന്നുന്നത് വിസർജ്യമാണെങ്കിൽ നമ്മൾ വിസർജ്യം തിന്നണം, എന്നിട്ട് പറയും എന്തൊരു ടേസ്റ്റ് എന്ന് പറയണം. ഇതാണ് സ്വേച്ഛാധിപതികളുടെ സ്വരൂപം. അവർക്ക് എന്തും ചെയ്യാം. സ്വേച്ഛാധിപതികൾക്ക് അടുപ്പിലും തൂറാം. പുതിയ പഴഞ്ചൊല്ല.
ഇതൊക്കെ വീണ്ടും പറയാണ്, കഥകളായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളൂ, ഇപ്പൊ കാര്യമായിട്ട് കേൾക്കാൻ തുടങ്ങിയല്ലോ. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വായ തുറന്നാൽ കമ എന്നൊരു വാക്ക് മിണ്ടാൻ പാടില്ല. കമ ഞാൻ കാ മുതൽ മാ വരെ, ക ക ക നമ്മള് ടീച്ചർമാരെ പഠിപ്പിക്കില്ലേ പണ്ട്, കായ്ക്ക കായ്ക്ക ചായച്ച് ചായച്ച് ടായിട്ട് ടായിട്ടിനെ പായ്പ പായ്പമ്മ, കാ മുതൽ മാ വരെ ഒരു അക്ഷരം മിണ്ടാൻ പറ്റില്ല. മിണ്ടിക്കഴിഞ്ഞാൽ കേട്ടിട്ടുണ്ടോ TN Seshan? പുതിയ ആൾക്കാർ കേട്ടിട്ടുണ്ടോ അറിയില്ല. TN Seshan അപ്പ പിടിക്കും അയാളെ. പിന്നെ ഒരു 6 വർഷം ജയലളിതയ്ക്കും 6 വർഷം ഇലക്ഷൻ നിൽക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു വാക്ക് തെറ്റായിട്ട് പറഞ്ഞാൽ, പ്രത്യേകിച്ച് മതസ്പർദ്ധ സംബന്ധിയായിട്ട് പറഞ്ഞാൽ അപ്പ പിടിച്ച് കൂട്ടിലടച്ചു, ഇനി നീ മത്സരിക്കണ്ട പറയും. പക്ഷെ അതേ സമയത്ത് ഇവിടെ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. TN Seshan അദ്ദേഹം അധികാലത്ത് എഴുന്നേൽക്കും, 3 മണിക്ക് എഴുന്നേൽക്കും. എന്നിട്ട് ആദ്യം അദ്ദേഹം ചെയ്യുക കക്കൂസയിൽ പോകും. ആ കക്കൂസയിൽ അദ്ദേഹം കളയുന്നു. വാരി തിന്നാൻ പോലുമുള്ള യോഗ്യതയില്ലാത്ത ഒരു ഇലക്ഷൻ കമ്മീഷനാ ഇവിടെ ഇപ്പോ. എന്തിനാണ് ഇങ്ങനെ ഒരു ഇലക്ഷൻ കമ്മീഷൻ എന്ന് ചോദിക്കാൻ തോന്നുകയാണ്. എല്ലാം ചോദിക്കുന്നുമുണ്ട്. മോഡി സ്വയം പറഞ്ഞിരിക്കുകയാണ്, I am nothing but an incarnation. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ ഞാനുണ്ടല്ലോ, ഈ ഞാൻ, അത് ഞാനല്ല. ഈ ഞാനുണ്ടല്ലോ, ഈ ഇരിക്കുന്ന ഞാൻ, ഈ ചുവന്ന ഷാളൊക്കെ ഇട്ടിരിക്കുന്ന ഞാൻ, ഈ ഞാൻ ഞാനല്ല. പിന്നെ ആരാ? ഞാൻ അവതാര പുരുഷനാണ്, അവതാര പുരുഷൻ. ബ്രഹ്മയുഗത്തിന് മമ്മൂട്ടി, സുന്ദരനായിട്ടുള്ള മമ്മൂട്ടി ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് ചെസ്സൊക്കെ കളിക്കണ കണ്ടില്ല? അപ്പൊ ആരോ പറഞ്ഞു, ഇവൻ മമ്മൂട്ടിയല്ല അവൻ, എന്താ തിരുമേനി, ഏതോ ഒരു തിരുമേനി ഉണ്ടല്ലോ ഏതോ മഠത്തിലെ, അയാളല്ല ഇയാള്, ഇവൻ കുട്ടിച്ചാത്തന വേഷം മാറി വന്നിരിക്കുക. അതുപോലെ മോഡി നിങ്ങൾ വിചാരിക്കുന്ന പോലെ മോഡിയുടെ അമ്മയ്ക്ക് പറഞ്ഞതല്ല. മോഡിക്ക് പോലും അത് ഇപ്പോഴാ മനസ്സിലായത്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞതല്ലെന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, മോഡി ജി തന്നെയാ പറഞ്ഞത്. 140 കോടി ജനങ്ങൾ അവരിപ്പോ അദ്ദേഹത്തെ ആരാധിക്കുകയാണെന്ന്. ദൈവം ചിലത് നടപ്പാക്കാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ചിരിക്കുകയാണ് ഇവിടേക്ക്.
ദൈവത്തെ പോലും സംശയിക്കേണ്ട ഗതികേട് വന്നിരിക്കുക. അങ്ങനത്തെ ഒരാളെയാണല്ലോ പറഞ്ഞയച്ചത്. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നത് വരെ എൻ്റെ ജനനം ജൈവികമായിട്ടുള്ള ഒന്നാണെന്ന് ഉള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. ജൈവികം എന്ന് പറഞ്ഞാൽ ജീവസംബന്ധിയായത്, അതാണ് ജൈവികം. അച്ഛനും അമ്മയും കൂടി സംഭോഗം നടത്തി അച്ഛൻ്റെ ബീജം പ്രദാനം ചെയ്ത് ബീജാദാന കർമ്മം ചെയ്ത് ഭ്രൂണുമായി കൂടിച്ചേർന്ന് മുളച്ച് പ്രസവിച്ച് അങ്ങനെ ഉണ്ടായതാണ് ഞാൻ എന്നാ ഞാൻ വിശ്വസിച്ചിരുന്നതെന്ന് മോഡിയാ പറയുന്നത്. എൻ്റെ ദൈവമേ, ഇതാണ് ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാ കിട്ടില്ല കേട്ടോ. ഒരു ഘട്ടം കഴിഞ്ഞ ഒരു മനുഷ്യനെ പിടിച്ചാ കിട്ടില്ല താമസിക്കുന്നു. അപ്പോൾ ഒരു ഘട്ടം വിട്ടു കഴിഞ്ഞ പിന്നെ എന്താ പറയുക, എന്താ പ്രവൃത്തിയൊന്നും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നത് വരെ ഞാൻ വിശ്വസിച്ചു എൻ്റെ അമ്മയാണ് എന്നെ പ്രസവിച്ചതെന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ആ അമ്മ പ്രസവിച്ച ആളല്ല ഞാൻ, ഈ ഇരിക്കുന്ന ഞാനല്ല ഞാൻ. ഇനി നമുക്ക് ക്ഷമിക്കാം. മോഡിജി ഇതുവരെ പറഞ്ഞതൊക്കെയും പിൻവലിച്ചിരിക്കുന്നു കേട്ടോ. നിങ്ങളിപ്പോ ഈ അവസ്ഥയിലാണ് ഞങ്ങൾ മനസ്സിലാക്കിയില്ല, ഈ അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കിയില്ല. എൻ്റെ ജന്മം, എൻ്റെ അമ്മ മരിച്ചപ്പോൾ അതിൻ്റെ കൃത്യത എനിക്ക് മനസ്സിലായത്. അതിനുശേഷമുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ എന്നെ ദൈവം തന്നെ പാരച്യൂട്ടിൽ ഇറക്കിയതാ ഇവിടേക്ക് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിപ്പോൾ ഉൾക്കൊള്ളുന്ന ആ ഊർജമുണ്ടല്ലോ, ഊർജം, അത് ഒരമ്മയ്ക്ക് പിറന്ന മകനുണ്ടാവില്ല, തന്തയ്ക്ക് പിറന്ന മകനും അതുണ്ടാവില്ല. അമ്മയ്ക്ക് പിറന്ന തന്തയ്ക്കും പിറന്നതായല്ലോ. ഞാൻ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഊർജം ജൈവികമായിട്ടുള്ള ശരീരത്തിൽ നിന്നുണ്ടാകാൻ കഴിയില്ല. അതെനിക്ക് തന്തയോ തള്ളയോ നൽകിയതല്ല. ചില വലിയ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ദൈവം തന്നെ ഊർജം കെട്ടിപ്പൊതിഞ്ഞ് ഇയാളുടെ തലയിൽ വെച്ച് അവിടെ നിന്ന് ഉന്തി തള്ളി വിട്ടതാണെന്നർത്ഥം ഇവിടേക്ക്. ദൈവം നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിനായിട്ട് എന്നെ ഇവിടെ പറഞ്ഞു വിട്ടിരിക്കുക. ഗതി മാറുകയാണ് കേട്ടോ.
ഏതായാലും ഇതിനോടൊപ്പം നിന്ന് തുള്ളുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇലക്ഷൻ കമ്മീഷൻ. എവിടെയെല്ലാം ഒരിക്കൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധിയായിട്ടുള്ള കാലഘട്ടത്തിൽ പറയാൻ പാടില്ലാത്ത എന്തൊക്കെയാണോ ഒക്കെ പറഞ്ഞിട്ടുള്ളതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ ഇവിടെ നിരത്താം. എന്നിട്ട് നിങ്ങൾ തന്നെ പറ, എന്തിനാണ് ഇങ്ങനൊരു ഇലക്ഷൻ കമ്മീഷൻ എന്ന്. മെയ് 1-ാം തീയതി 2004 മെയ് 1-ാം തീയതി ബനാസ്കാന്ത എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച്, ഗുജറാത്തിലാണ്, അവിടെ പറയുകയാണ്, മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാൻ ഭരണഘടന മാറ്റില്ല എന്ന് എഴുതിത്തരാൻ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ ധൈര്യമുണ്ടോ? നിങ്ങൾ അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഭരണഘടന മാറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് ഉണ്ടെങ്കിൽ എഴുതി തരാൻ. ചില ആൾക്കാർ ബ്രാൻഡി വിസ്കി കുടിക്കുക എങ്ങനെയാ അറിയോ? വെള്ളം ചേർക്കാണ്ട്. അത് വെള്ളം ചേർക്കാത്ത മതസ്പർദ്ധാ വിശേഷമാണ് ഇവിടെ, വർഗീയതയാണ് ഇവിടെ വിളമ്പിയത്. No action, no more action. Election commission കണ്ടില്ല, കേട്ടില്ല. Therefore no action. ഇതിനെ സംബന്ധിച്ചൊരു ആക്ഷനും ഇല്ല. മെയ് 4-ാം തീയതി 2004 മെയ് 4-ാം തീയതി ഛായ് ബാസ എന്ന സ്ഥലത്ത്, ജാർഖണ്ഡിലാണത്, മെയ് 4-ാം തീയതി അവിടെ പറഞ്ഞത്, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ, ആരാ നിങ്ങൾ? ഹിന്ദുക്കൾ, അത് കോൺഗ്രസ് പിടിച്ചെടുക്കും, അവർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ സൂക്ഷിച്ചോ. എന്നിട്ട് ആർക്ക് കൊടുക്കും? ജിഹാദികൾക്ക് കൊടുക്കും. വോട്ട് ജിഹാദ് നടത്തുന്നവർക്ക് കൊടുക്കും. അതാരാ? മുസ്ലിങ്ങൾ. ഇത് വർഗീയതയുടെ വിളംബരം മാത്രമല്ല, ഭരണഘടനാ ലംഘനം കൂടിയാണ്. എല്ലാവരും കേട്ടതാണ്. 12,000 വോട്ട് ശക്തിയുള്ള സ്പീക്കറുകൾ വെച്ചെല്ലാം കേട്ടതാണ്. പക്ഷെ ഒരു കൂട്ടം ആൾക്കാർ കേട്ടില്ല. ആരാണ്? Election commission. Therefore no action. ഇവരൊക്കെ എന്ത് പേരിട്ടാ വിളിക്കണം? നായ്ക്കളെന്നോ പന്നികളെന്നോ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത്? മെയ് 7-ാം തീയതി 2004, 2024, ഞാൻ ഡേറ്റൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റും കേട്ടോ, അപ്പം നിങ്ങൾ തിരുത്തണേ. 2024 മെയ് 7-ാം തീയതി, ഞാൻ മുമ്പ് 2004 എന്നോ മറ്റോ പറഞ്ഞ സംശയം ഉണ്ടാവും ഞാൻ പറയാൻ കാരണം. 2024 മെയ് 7-ാം തീയതി ധർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, DHAR, Dhar മധ്യപ്രദേശിലാണ്. അവിടെ പറഞ്ഞിട്ടുള്ള ചെറ്റത്തരം എന്താണെന്നറിയാമോ? കോൺഗ്രസ് വന്നാൽ ക്രിക്കറ്റ് ടീമിലും മുസ്ലിങ്ങൾ നിറയും. ക്രിക്കറ്റ് ഒരു വികാരമാണല്ലോ ഇന്ത്യക്കാർക്ക്. അപ്പൊ അത് വെച്ചും കീച്ചിരിക്കുകയാണ്, ജ്വലിപ്പിക്കലാണ്, വികാരം ജ്വലിപ്പിക്കലാണ് വോട്ടിന് വേണ്ടിയിട്ട്. No action. കാരണം എന്താ? ഇലക്ഷൻ കമ്മീഷൻ ഒരു പട്ടിയാണ്. യജമാനു വേണ്ടി കുരയ്ക്കാൻ വേണ്ടി വീടിന്റെ മുമ്പിൽ കെട്ടിയിട്ടുള്ള പട്ടിയാണ്. ആയതുകൊണ്ട് വേറെ ആരെങ്കിലും കണ്ടാൽ, എന്തെങ്കിലും കണ്ടാൽ കുരയ്ക്കും പട്ടി. യജമാനെ കണ്ട കുരയ്ക്കില്ല, വാലാട്ടും. അതാണല്ലോ പട്ടി. ECക്ക്, ഇലക്ഷൻ കമ്മീഷന് മോഡിയെ ഭയമാണ്. ജോലി പോകുമെന്നുള്ള പേടിയല്ല, ജീവഭയം തന്നെയാണ്. അതുകൊണ്ട് മോഡിയെ തൊടില്ല. ഏപ്രിൽ 22-ാം തീയതി, 2024 ഏപ്രിൽ 22-ാം തീയതി അലിഗഡ് ഉത്തർപ്രദേശിൽ വെച്ച് നടത്തിയ ഒരു പ്രഖ്യാപനം കേൾക്കുക. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ, അഥവാ ഇന്ത്യ മുന്നണി, കോൺഗ്രസ് പറയുമ്പോൾ ഇന്ത്യ മുന്നണി എന്ന് മനസ്സിൽ വെച്ചാൽ മതി, സ്ത്രീകളുടെ താലിമാല പൊട്ടിക്കും, എന്നിട്ടത് മുസ്ലിങ്ങൾക്ക് നൽകും. താലിമാല ആരാ കെട്ടുക? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളല്ലല്ലോ താലി കെട്ടുന്നത്, ഹിന്ദുക്കൾ. അപ്പൊ ഹിന്ദു സ്ത്രീകളുടെ താലിമാല പൊട്ടിക്കും, നാട്ടെന്ന് പൊട്ടിക്കും കോൺഗ്രസ്സുകാർ. ഇങ്ങോട്ട് താടി എന്നും പറഞ്ഞ് കൊടുത്തില്ലേ പൊട്ടിക്കും. എന്നിട്ടത് മുസ്ലിങ്ങൾക്ക് കൊണ്ട്, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, മുസ്ലിമാണോ, എന്നാ പിടിച്ചോ, എല്ലാവർക്കും താലിമാല കൊടുക്കുന്നു. ഇവിടെയും ഈ പന്നിക്കുട്ടപ്പന്മാര്, നായ്ക്കള് ഒന്ന് കുരയ്ക്കുക പോലും ചെയ്തില്ല. ഏപ്രിൽ 30 ബാഗൽകോട്ടിൽ വെച്ച്, ബാഗൽകോട്ട് കർണാടകത്തിൽ other backward community OBC സംവരണ പട്ടികയിൽ മുസ്ലിങ്ങളെ പ്രത്യേകിച്ച് ഉൾപ്പെടുത്തും. എന്നിട്ട് അവർക്ക് എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും അവർക്ക് നൽകും. ഇന്ത്യയുടെ സ്വത്ത് മുഴുവൻ അവർക്ക് നൽകും. OBC സംവരണ പട്ടികയിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തും, ഭരണഘടന അട്ടിമറിക്കും കോൺഗ്രസ്. നമ്മൾ പിന്നെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഇതും കണ്ടില്ല കേട്ടില്ല. ആര്? Election commission. April 21-ാം തീയതി, 2024 ഏപ്രിൽ 21-ാം തീയതി ബൻസ്വാര രാജസ്ഥാനിലാണ്. അതൊന്നുകൂടി കടത്തി പറഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ അഥവാ ഹിന്ദുക്കളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തും, പിടിച്ചെടുക്കും. എന്നിട്ട് ആർക്ക് കൊടുക്കും? കൂടുതൽ മക്കളെ പിള്ളേരെ ഉൽപ്പാദിപ്പിക്കുന്നവരാരാ? ഉത്തരേന്ത്യയിൽ പോയ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഹിന്ദുക്കളുടെ സ്വത്ത് പിടിച്ചെടുത്ത്, സ്വർണവും വെള്ളിയും പിടിച്ചെടുത്ത് കൂടുതൽ പിള്ളേരെ സൃഷ്ടിക്കുന്നവർ, നുഴഞ്ഞു കയറി വന്നവരാരാ? മുസ്ലിങ്ങൾ. അവർക്ക് കൊടുക്കും. മുസ്ലിങ്ങളെന്ന് എടുത്തു പറഞ്ഞിട്ടില്ലല്ലോ എന്നാ പറയണത്. എന്തിനാ എടുത്ത് പറയുന്നത്? രണ്ടാളുകൾ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നു. ഒരു കറുത്ത ഒരാള്, ഒരു വെളുത്തൊരാള്. എന്നിട്ടൊരാൾ പറയുകയാണ്, എനിക്ക് ഈ വെളുത്ത ആളെ വലിയ ഇഷ്ടമാണ്, മറ്റേ ആളെ ഇഷ്ടമല്ല. ആരാ ഈ മറ്റേ ആള്? കറുത്ത ആള്. ഈ പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഹിന്ദു മുസ്ലിം മാത്രമല്ലേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികളെ സൃഷ്ടിക്കുന്നവര് നുഴഞ്ഞു കയറി വന്നവരെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, മോഡിയാണ് പറയുന്നതെങ്കിൽ പിന്നെ അതിന് പ്രത്യേകിച്ച് ഉദാഹരണങ്ങളൊന്നും പറയണ്ട, മുസ്ലിങ്ങളെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. രാജഭക്തി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. വാലാട്ടികൾ, വിദൂഷകന്മാര്. രാജാവ് വസ്ത്രമില്ലാതെ നടന്നാലും പറയും, ആഹാ എന്ത് നല്ല വസ്ത്രം. രാജാവ് നഗ്നനാണെന്ന് പറയാൻ ശേഷിയുള്ള ആരും ഇലക്ഷൻ കമ്മീഷനിലില്ല. അങ്ങനെ ആരിലും ഉണ്ടാകുന്നിടത്തോളം കാലം ഇല്ല എന്നല്ല, അതുണ്ടാകണം, ഉണ്ടാകും, വിളിച്ചു പറയും ഇന്നല്ലേ നാളെ രാജാവ് നഗ്നനാണെന്ന്. അത് ചരിത്രമാണത്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഏത് ഗോലിയാത്തിനെ തോൽപ്പിക്കാനും ഒരു ദാവീദ് വരും, ഏത് കംസനെ ഇടിച്ച് തമ്പോറാക്കാനും ഒരു കൃഷ്ണൻ വരും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സജാമ്യഹം. ഞാൻ എന്നെ തന്നെ സൃഷ്ടിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. എവിടെയൊക്കെയാണ് ധർമ്മത്തിന്റെ മേൽക്കയറ്റം ഉണ്ടാകുന്നത്? എവിടെയൊക്കെയാണ് ധർമ്മത്തിന്റെ കീഴിറക്കം ഉണ്ടാകുന്നത്? എവിടേക്കാണ് അധർമ്മം മേലോട്ട് കയറി പോകുന്നത്? അവിടെ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം. നല്ലവരായിട്ടുള്ള സാധുക്കളായിട്ടുള്ള ആളുകളുടെ, ധർമ്മികളായിട്ടുള്ള ആളുകളുടെ മേൽക്കയറ്റത്തിനും ദുഷ്ടന്മാരെ നശിപ്പിക്കാനുമായിട്ട് കാലാകാലങ്ങളിൽ സംഭവാമി യുഗേ യുഗേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ സംഭവിക്കും, അത്രേ അർത്ഥമുള്ളൂ കേട്ടോ. സംഭവാമി ഞാൻ സംഭവിക്കും, യുഗേ യുഗേ വേണ്ടുന്ന സമയത്ത് മാത്രം അർത്ഥമെടുക്കുക. അത് എല്ലാ വർഷവും ജനുവരി 1-ാം തീയതി അർത്ഥമില്ല. ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അതും ഇവിടെയും സംഭവിക്കും. രാജഭക്തിയുടെ മികവുറ്റ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ. പ്രധാനമന്ത്രിക്കെതിരെ നടപടിയെടുക്കാനാവുന്നില്ല. ഏതായാലും എല്ലാത്തിനും ഒരു കൾമിനേഷന്റെ സമയമുണ്ടല്ലോ, ജൂൺ 4. അതുവരെ കാത്തിരിക്കുക. ഇനിയിപ്പോൾ എത്ര ദിവസമല്ലേ ഉള്ളൂ, കാത്തിരിക്കാം. ഇന്ത്യയുടെ ഗതി എന്താകും എന്നറിയാൻ വേണ്ടിയിട്ട് ആയതുകൊണ്ട് ഈ ഒരാഴ്ച പോലും വലിയൊരു കാലയളവായിട്ട് തോന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. നമസ്കാരം.